അവരുടെ മൂത്രവും അവരുടെ മലവും എല്ലാം ഞാൻ കൈകൊണ്ടാണ് ഞാനെല്ലാം ക്ലീൻ ചെയ്തത്. എന്നിട്ട് ആ പൈസ എനിക്ക് ഇതുവരെയും തന്നിട്ടില്ല. തരാത്തതിൻ്റെ പേരിൽ ഞാൻ ഇവരെ നിരവധി തവണ ഇവരെ ഞാൻ വിളിച്ച് ഫോണിൽ സംസാരിക്കുമ്പോൾ ഇവർ ഓരോ ഒഴിവുകളാണ് പറയണത്.
ഒരമ്മയെ നോക്കുന്നത് നമ്മുടെയൊക്കെ സ്വന്തം അമ്മമാരെ നോക്കുന്നത് പോലെ ആണെങ്കിൽ പോലും അവരുടെ വിസർജ്യങ്ങളൊക്കെ എടുത്ത് ജോലി ചെയ്യുക എന്ന് പറയുന്നത് പലപ്പോഴും പലർക്കും മടുപ്പുണ്ടാക്കുന്നതാകാം. ഒരുപക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടാകാം അങ്ങനെ ചെയ്യുന്നത്. അത്തരക്കാർ ഒരിക്കലും ചതിക്കപ്പെടാൻ പാടില്ല. നമസ്കാരം. നമ്മളെല്ലാവരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തിലേക്കാണ് Karma News പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ തൊഴിലന്വേഷകരുണ്ട്. അതുപോലെ തന്നെ തൊഴിലന്വേഷകർക്ക് തൊഴിൽ കൊടുക്കുന്ന എംപ്ലോയ്മെന്റ് ഏജൻസീസും ഉണ്ട്. പക്ഷേ ഈ എംപ്ലോയ്മെന്റ് ഏജൻസീസ് തൊഴിൽ കൊടുക്കാമെന്നതിൻ്റെ പേരിൽ ഇവരെയൊക്കെ പറഞ്ഞു പറ്റിച്ചാലോ? അത്തരത്തിൽ പറ്റിക്കലിനിരയായ ഒരു സ്ത്രീയാണ് എന്നോടൊപ്പമുള്ളത്. അവരുടെ പേര് ഷൈജ എന്നാണ്. ഷൈജയ്ക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് ഷൈജ തന്നെ നമ്മളോട് നേരിട്ട് പറയുകയാണ്. ഷൈജ, എന്താണ് സംഭവിച്ചത്?
എന്നെ ഒരു 2 മാസമായി ഒരു സായുജ്യ കൺസൾട്ടൻസിയിൽ നിന്ന് എന്നെ ഫോൺ വിളിച്ചിട്ട് അർജൻറ്റായിട്ട് ഒരു അമ്മേനെ നോക്കാൻ SUT ഹോസ്പിറ്റലിൽ പട്ടം അവിടെ വരണമെന്ന് എന്നെ വിളിച്ചു. ഞാൻ പോകുന്നില്ലെന്ന് നിരസിച്ചപ്പോൾ എന്നെ നിർബന്ധിച്ചാണ് എന്നെ വിളിച്ചു വരുത്തി. സാധാരണ ഏജൻസിയിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ എഗ്രിമെൻ്റ് എഴുതിയോ അല്ലെങ്കിൽ ഒരു റെസിപ്റ്റോ നമുക്ക് കയ്യിൽ തരും. ഇവർ അതൊന്നുപോലും എനിക്ക് തരാതെ എന്നെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി. ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് കാരണം ഞാൻ പോവുകയും ചെയ്തു. പോയി അവിടെ ചെന്ന് 10 ദിവസം എൻ്റെ ജോലി ചെയ്തു. അവരുടെ മൂത്രവും അവരുടെ മലവും എല്ലാം ഞാൻ കൈകൊണ്ടാണ് ഞാനെല്ലാം ക്ലീൻ ചെയ്തത്. എന്നിട്ട് ആ പൈസ എനിക്ക് ഇതുവരെയും തന്നിട്ടില്ല. തരാത്തതിൻ്റെ പേരിൽ ഞാൻ ഇവരെ നിരവധി തവണ ഇവരെ ഞാൻ വിളിച്ച് ഫോണിൽ സംസാരിക്കുമ്പോൾ ഇവർ ഓരോ ഒഴിവുകളാണ് പറയണത്. ഇവർ കറക്റ്റായിട്ട് എനിക്ക് പൈസയൊന്നും തരുന്നില്ല. അതിനെതിരെ ഞാൻ ഈ കഴിഞ്ഞ മാസം 21-ാം തീയതി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഞാനൊരു പരാതിയുമായി ചെന്നു. അതിന് അവരെന്നെ വിളിച്ചു വരുത്തിയിട്ടില്ല. ഇന്നലെ ഞാൻ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ SI സാറിനെ നേരിട്ട് കണ്ട് ഈ വിവരം അറിയിച്ചതിൻ്റെ പേരിൽ സാർ എന്നോട് പറഞ്ഞത് ഈ ഏജൻസിക്കെതിരെ 8ഓളം കേസ് ഓൾറെഡി അവരുടെ സ്റ്റേഷനിൽ നിലവിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ ഓഫീസ് കുടപ്പനക്കുന്നാണ്. ഒത്തിരി ആളുകൾ എന്നെപ്പോലെയുള്ള സ്ത്രീകൾ ഇവരുടെ ജോലിക്ക് വേണ്ടി വന്നിട്ട് അവരെ പറ്റിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇനിയും എന്നെപ്പോലുള്ള സ്ത്രീകൾ ഈ ഏജൻസിയിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി ആ സ്ത്രീകൾ, പാവപ്പെട്ട സ്ത്രീകൾക്ക് ഇനി ഇങ്ങനെ ഒരു ദുരനുഭവം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിനു വേണ്ടി മീഡിയയിലും വന്നതും ഞാൻ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തതും.
അവരെത്രയാ സാലറി പറഞ്ഞിരുന്നത്?
മന്ത്ലി 20,000 രൂപയാണ് സാലറി പറഞ്ഞിരുന്നത്. ഞാൻ നോക്കിയ അമ്മയുടെ വീട്ടുകാർ അവർക്ക് പൈസ കൊടുത്തെന്നുള്ള അവരെന്നെ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു. ഇവരും അത് സമ്മതിക്കുകയാണ് ചെയ്തത്. തരാമെന്ന് പറയുന്നതല്ലാതെ പൈസ അവർ തരുന്നില്ല.
ഈ തരാതിരിക്കാൻ എന്തെങ്കിലും കാരണം പറഞ്ഞോ?
ഒരു കാരണമില്ല.
ആദ്യം ഓരോ ഒഴിവുകളാണ് പറഞ്ഞത്. പിന്നീട് ലാസ്റ്റിൽ അവർ പറഞ്ഞത്, അവസാനം അവർ പറഞ്ഞത് ഈ പൈസ അവരുടെ കയ്യിൽ നിന്നും അവർക്ക് ചിലവായി, അതുകൊണ്ട് തരാം, ഹോസ്പിറ്റലിലാണ് അവർ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഓരോ ഒഴിവുകളാണ് പറഞ്ഞ് നമുക്ക് പൈസ അത്യാവശ്യമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ജോലികൾക്ക് നമ്മൾ പോകുന്നത്.
എന്തെങ്കിലും രജിസ്ട്രേഷൻ ഫീസ് അവർ വാങ്ങിച്ചിരുന്നോ?
സാധാരണ ഏജൻസിയിൽ രജിസ്ട്രേഷൻ ഫീസ് വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഈ ഏജൻസിയിൽ രജിസ്ട്രേഷൻ ഫീസ് വാങ്ങിച്ചില്ല. ഇവർ പറഞ്ഞത് ഒരു മാസത്തിൽ ഒരു ദിവസത്തെ പൈസ അവർ കട്ട് ചെയ്തിട്ട് ബാക്കി പൈസ തരാമെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ ഒന്നുമില്ല.
ഒരു 5 പൈസ പോലും അവരെനിക്ക് തന്നിട്ടില്ല. എന്നെപ്പോലെയല്ല പല സ്ത്രീകളും ഈ അനുഭവത്തിൽ ഒരുപാട് പേര് ദുഃഖിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനി ആർക്കും ഇങ്ങനെയുള്ളൊരു അവസ്ഥ വരാൻ പാടില്ല.
എന്തായാലും ഷൈജ പറഞ്ഞത് ശരിയായ കാര്യം തന്നെയാണ്. ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരുപാട് പേർ പറ്റിക്കപ്പെടുന്നുണ്ട് എങ്കിൽ ഇവരിലൂടെ, ഈ ജോലി ചെയ്യുന്ന ഇവരിലൂടെ വലിയൊരു വരുമാനം ഇത്തരം ഏജൻസികൾ ഉണ്ടാക്കുന്നുണ്ടാകാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയത് അനുസരിച്ച് ഇത്തരത്തിലുള്ള പരാതികൾ നമ്മൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഫോർവേഡ് ചെയ്യേണ്ടത്. ശരിക്കും ഷൈജ സമീപിക്കേണ്ടത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിനാണ്. പോലീസിന് എനിക്ക് തോന്നുന്നു അതൊരു പരിധിവരെ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത്. എന്തായാലും അവർ കേസ് അക്സെപ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റെസിപ്റ്റൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. 4-5 കേസുകൾ അവിടെ എക്സിസ്റ്റിംഗ് ആണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരുപക്ഷെ നമ്മൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ത്രൂ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ സാധിക്കും. എന്തായാലും എല്ലാവരും ശ്രദ്ധ വയ്ക്കുക. ഏതൊരു ഏജൻസിയായാലും, ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ഏജൻസിയെക്കുറിച്ച് പറയുന്നില്ല, ഏതൊരു ഏജൻസിയായാലും നമ്മൾ തൊഴിൽ തേടി പോകുമ്പോൾ അവർക്കൊരു അംഗീകാരമുണ്ടോ എന്ന് നോക്കണം, അവരിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്ന് നോക്കണം. ഇവിടെ ഇപ്പോൾ രജിസ്ട്രേഷൻ ഫീസൊന്നും കൊടുത്തില്ല, അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോയില്ല. പക്ഷെ നമ്മൾ ഇതുപോലുള്ള ജോലികൾ ചെയ്യുമ്പോൾ ഒരമ്മയെ നോക്കുന്നത് നമ്മുടെയൊക്കെ സ്വന്തം അമ്മമാരെ നോക്കുന്നത് പോലെ ആണെങ്കിൽ പോലും അവരുടെ വിസർജ്യങ്ങളൊക്കെ എടുത്ത് ജോലി ചെയ്യുക എന്ന് പറയുന്നത് പലപ്പോഴും പലർക്കും മടുപ്പുണ്ടാക്കുന്നതാകാം. ഒരുപക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടാകാം അങ്ങനെ ചെയ്യുന്നത്. അത്തരക്കാർ ഒരിക്കലും ചതിക്കപ്പെടാൻ പാടില്ല. അവരുടെ ആത്മാർത്ഥത കൊണ്ടാണ് അവർ ആ ജോലി ചെയ്യാൻ പോകുന്നത്, ഒപ്പം അവരുടെ കഷ്ടപ്പാട് കൊണ്ടും അവരൊന്നും ഒരിക്കലും ചതിക്കപ്പെടാൻ പാടില്ല. എന്തായാലും ഇത് ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ആരും ഇങ്ങനെ ചതിക്കപ്പെടാതിരിക്കട്ടെ.